കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരുന്ന് നൽകിയതിന്റെ കുടിശ്ശിക ലഭിക്കാത്തതിനാൽ മരുന്നു കച്ചവടക്കാർ വിതരണം നിർത്തുന്നു. മാർച്ച് പത്ത് മുതലാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള വിതരണം മരുന്ന് കമ്പനികൾ നിർത്തിവെക്കുന്നത്. ഇത് സംബന്ധിച്ച് പതിനഞ്ച് ദിവസം മുൻപ് തന്നെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് വിതരണക്കാർ കത്ത് നൽകിയെങ്കിലും ഒരു മറുപടിയും ലഭിച്ചിരുന്നില്ല.
എട്ടു മാസം മരുന്ന് വിതരണം ചെയ്ത വകയിൽ എഴുപത്തിയഞ്ച് കോടി രൂപയാണ് All Kerala Chemist and Druggist അസോസിയേഷന് കീഴിലുള്ള എഴുപതോളം വിതരണക്കാർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കാനുള്ളത്. ജീവൻ രക്ഷാ മരുന്നുകൾ, സർജിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയവ വിതരണം ചെയ്ത തുകയാണ് കുടിശ്ശികയായത്. പണം ലഭിച്ചില്ലെങ്കിൽ കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്നും മരുന്ന് വിതരണം നിർത്തിവെക്കേണ്ടി വരുമെന്നും കാണിച്ച് ആരോഗ്യമന്ത്രി, ജില്ലാ കളക്ടർ, മെഡിക്കൽ സൂപ്രണ്ട്, പ്രിൻസിപ്പാൾ എന്നിവർക്ക് പതിനഞ്ച് ദിവസം മുൻപ് തന്നെ വിതരണക്കാർ കത്ത് നൽകിയെങ്കിലും മറുപടി ഉണ്ടായില്ല. ഈ സാഹചര്യത്തിൽ മരുന്ന് വിതരണം നിർത്തിവെക്കാൻ തങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണെന്നും ജനങ്ങൾ സഹകരിക്കണമെന്നും വിതരണക്കാർ അറിയിച്ചു.
ഞങ്ങൾക്ക് കഴിഞ്ഞ എട്ട് മാസമായി ഏകദേശം എഴുപത്തിയഞ്ച് കോടിയോളം രൂപ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടാനുണ്ട്. ഒരു പതിനഞ്ച് ദിവസം മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടന്റ്, പ്രിൻസിപ്പള്, ജില്ലാ കളക്ടർ, മിനിസ്ട്രി ലെവല് എല്ലാ സ്ഥലത്തേക്കും ഞങ്ങൾ മെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എട്ടാം മാസം മുതലുള്ള ഒരു മൂന്ന് മാസത്തെ പേയ്മെന്റ് മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള പേയ്മെന്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ഞങ്ങൾ ആരും കോഴിക്കോട്ടെ ഔഷധ, സർജിക്കൽസ്, സ്റ്റഡ് തുടങ്ങിയ സാധനങ്ങൾ കച്ചവടം ചെയ്യുന്ന ഒരു വ്യാപാരിയും മരുന്ന് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ഖേദപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്.
കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്നീ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിലായി നൂറ്റി എഴുപത് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് നൽകാനുള്ളത്. സർക്കാരിൽ നിന്നുള്ള പണം ലഭിക്കാത്തതാണ് വിതരണക്കാർക്കുള്ള തുക കുടിശ്ശികയാകാൻ കാരണം. janam, കോഴിക്കോട്.